അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള ശ്രോതാക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വിഷയം നിങ്ങളൊക്കെ തമ്പനിയിൽ കണ്ടതുപോലെ nimishapriya, അതുപോലെ തന്നെ kanthapuram usthad തുടങ്ങിയ ആ വിഷയവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന വിഷയങ്ങളാണല്ലോ ഇതൊക്കെ. അതായത് നിമിഷപ്രിയയുടെ ആ ചരിത്രത്തിലേക്ക് ഞാൻ കൂടുതൽ കടക്കുന്നില്ല, കാരണം ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതിപ്പോൾ ഇനി പ്രത്യേകമായിട്ട് കൂടുതൽ പറയേണ്ടതില്ല. അതായത് ഈ കഴിഞ്ഞ 2025 ജൂലൈ 16-ാം തീയതി നമ്മുടെ നാട്ടുകാരിയായ നിമിഷപ്രിയയെ, അഥവാ പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട് എന്ന് പറയുന്ന പ്രദേശത്തുള്ള നിമിഷപ്രിയയെ യമനിൽ വെച്ച്, അല്ലെങ്കിൽ യമനിലെ കോടതി തൂക്കിക്കൊല്ലാൻ വേണ്ടി വിധിച്ചു. ഇതാണല്ലോ ഇപ്പോൾ ചർച്ചയുടെ കാതലായ വശം. അതുമായി ബന്ധപ്പെട്ടുണ്ടായ വിഷയങ്ങൾ. അങ്ങനെ പിന്നീട് ആ വിധി മാറ്റിമറിക്കപ്പെട്ടു, അല്ലെങ്കിൽ വിധി താൽക്കാലികമായി മാറ്റപ്പെട്ടു, നീക്കപ്പെട്ടു. ഇതാണിപ്പോൾ നമുക്കറിയുന്ന വിഷയം. ഇനി ഞാൻ ആ കൊലപാതകത്തിലേക്കൊന്നും കടക്കുന്നില്ല, എങ്ങനെ വിധി ഉണ്ടായെന്നതിലേക്ക് കടക്കുന്നില്ല, കാരണം അതെല്ലാവർക്കും അറിയുന്ന വിഷയമാണ്. ഇനി ഇവിടെ ഉള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഈ വിധി എങ്ങനെ മാറ്റപ്പെട്ടു എന്നാണ് ഇപ്പോൾ ആളുകൾ ചർച്ച ചെയ്യുന്നത്. എങ്ങനെ മാറ്റപ്പെട്ടു? 2025 ജൂലൈ 16-ാം തീയതി നിമിഷപ്രിയയെ പകരത്തിന് പകരമായിട്ട് പിന്നെ തലാൽ മഹദി എന്ന് പറയുന്ന ആ യമനി പൗരനെ കൊന്നതിന് പകരമായിട്ട് കൊല്ലാൻ അവിടുത്തെ കോടതി വിധിച്ചു. പക്ഷേ ആ വിധി മാറ്റിമറിക്കപ്പെട്ടു. അത് എങ്ങനെ എന്നുള്ളതാണ് ഇവിടെ സമൂഹ മാധ്യമങ്ങൾ പല ആളുകളും ചർച്ച ചെയ്യുന്നത്. നമ്മൾ ആദ്യമായിട്ട് കേട്ടത് ഈ വിഷയം മാറ്റിമറിക്കാനുണ്ടായ കാരണം ബഹുമാന്യനായ kanthapuram usthad ഈ വിഷയത്തിൽ ഇടപെടുന്നു. അദ്ദേഹത്തിന് അവിടെയുള്ള സുഹൃത്ത് ബന്ധം ഉപയോഗിച്ചുകൊണ്ട് ഉമർ ബിൻ ഹഫീദിനെ പോലെയുള്ള ആളുകളെ ഉപയോഗിച്ചുകൊണ്ട് അവർ മുഖേന ഈ കുടുംബവുമായി ബന്ധപ്പെടുന്നു. അങ്ങനെ ആ കുടുംബത്തിൻ്റെ സഹതാപം നേടിയെടുത്ത് അവർ മാപ്പ് കൊടുക്കാൻ തയ്യാറാകുന്നു. അങ്ങനെയൊക്കെയാണ് നമ്മൾ ആദ്യമായിട്ട് കേട്ടിട്ടുള്ളത്.
പക്ഷെ പിന്നീട് ചില ആളുകൾ പറയുന്നു അങ്ങനെയൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ ഇടപെടൽ മൂലമൊന്നുമല്ല ഇത് സംഭവിച്ചിട്ടുള്ളത്, ഇതിന് വേറെ പല ആളുകളും ഇടപെട്ടിട്ടാണെന്ന് അങ്ങനെയും പറയുന്നു. എന്താണ് അതിൻ്റെ യഥാർത്ഥ സത്യാവസ്ഥ നമുക്കറിയില്ല. പക്ഷെ നമുക്കൊരു കാര്യം അറിയും. എന്താ അറിയാം? ഈ വിധി മാറ്റിമറിക്കണമെങ്കിൽ അത് കോടതിക്ക് പിന്നീട് ചെയ്യാൻ കഴിയുന്ന കാര്യമില്ല. കാരണം കോടതി ഓൾറെഡി നിയമമാക്കി വിധി പ്രസ്താവിച്ചു, പിന്നെ കോടതി എങ്ങനെ മാറ്റിമറിക്കല്? അതിന് പിന്നെ അവിടെ ഉള്ള നിയമം എന്താ, പിന്നെ വകുപ്പ് എന്താന്ന് ചോദിച്ചാൽ, ഓപ്ഷൻ എന്താന്ന് ചോദിച്ചാൽ ഈ കുടുംബത്തിന് മാപ്പ് കൊടുക്കാൻ കഴിയും എന്നുള്ളതാണ്. അവർക്ക് മാത്രമേ ആ വിധിയെ മാറ്റിമറിക്കാൻ കഴിയുള്ളൂ. നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണത്. അതായത് ഈ കൊല്ലപ്പെട്ട ത്വലാൽ മഹദി എന്ന് പറയുന്ന ആ യമൻ പൗരന്റെ കുടുംബത്തിന് വേണമെങ്കിൽ എന്ത് ചെയ്യാം? നിമിഷപ്രിയക്ക് മാപ്പ് കൊടുക്കാം. അത് നിരുപാധികവും മാപ്പ് കൊടുക്കാം, പണം വാങ്ങിക്കൊണ്ടും പിന്നെ ബ്ലഡ് മണി വാങ്ങിക്കൊണ്ടും മാപ്പ് കൊടുക്കാം. രണ്ട് രീതിയിലും മാപ്പ് കൊടുക്കാം. അപ്പൊ അവർക്ക് മാത്രമേ ഈ വിധിയെ മാറ്റിമറിക്കാൻ സാധിക്കുകയുള്ളൂ. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പൊ അതിനെന്ത് വേണം? ഈ കുടുംബവുമായി ബന്ധപ്പെടണം അല്ലേ? പിന്നെ നിമിഷപ്രിയയുടെ ഭാഗത്തു നിന്നും ഈ കുടുംബവുമായി ആരെങ്കിലും ബന്ധപ്പെടണം. അത് ഇവിടെ ബന്ധപ്പെട്ട വ്യക്തി kanthapuram usthad എന്നാണ് നമ്മൾ ആദ്യമായി അറിഞ്ഞിരുന്നത്. പക്ഷെ പിന്നീട് പലരും പറയുന്നു അങ്ങനെയല്ല, ഇങ്ങനെയൊക്കെ പറയുന്നു. എന്തായാലും നമുക്കറിയാം, ഈ വിഷയത്തിൽ ആ കുടുംബവുമായി ബന്ധപ്പെടാൻ കഴിയുന്ന ഏറ്റവും പ്രഗത്ഭനായ വ്യക്തി, അതിന് ഏറ്റവും അർഹനായ, അതിന് ഏറ്റവും കഴിവുള്ള വ്യക്തി ആരെന്ന് ചോദിച്ചാൽ ഒന്ന് kanthapuram usthad തന്നെയാണ് നമ്മുടെ കേരളത്തിൽ മലയാളിയുടെ കൂട്ടത്തിൽ. അത് മാത്രമല്ല, ഈ കുടുംബവുമായിട്ട് അടുക്കാൻ ബന്ധപ്പെടാൻ കഴിയുന്ന ഒരാളുണ്ടെങ്കിൽ അത് kanthapuram usthad തന്നെയാണ് ഒന്നാമതായിട്ട്. പിന്നീട് ആര് വന്നാലും അതിന് ശേഷമാണ് വ്യക്തിപരമായിട്ട്, രാഷ്ട്രീയപരമായിട്ടത് വേറെ, അതായത് രാഷ്ട്രങ്ങൾ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ബന്ധം അത് വേറെ വിഷയം പറഞ്ഞത്. സർക്കാരിന്റെ മേലെ എന്നല്ല ഞാൻ പറയുന്നത്. സർക്കാർ പിന്നെ അങ്ങനെ നീങ്ങുകയാണെങ്കിൽ അത് വേറെ വകുപ്പ്. പക്ഷെ വ്യക്തികൾ തമ്മിലുള്ള ബന്ധപ്പെടാൻ കഴിയുന്നത് അത് ഒന്ന് ഏറ്റവും അധികം കഴിയുന്നത് kanthapuram ഉസ്താദിന് തന്നെയാണ്. ഞാൻ kanthapuram ഉസ്താദിന്റെ അനുയായിയോ അദ്ദേഹത്തിൻ്റെ സംഘടനയിൽപ്പെട്ട ആളോ ഒന്നുമല്ല. പക്ഷേ നമ്മുടെ മനസാക്ഷിക്കെതിരായിട്ട് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പം ഈ വിഷയത്തിൽ അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ബഹുമാന്യനായ kanthapuram ഉസ്താദാണ് അതിൽ ഇടപെട്ടിട്ടുള്ളത്. ഇനിയിപ്പോ ആരിടപെട്ടാലും നമുക്ക് പറയുവാനുള്ളത് nimishapriya ഒരു പിന്നെ പൈശാചിക പ്രേരണ മൂലം അങ്ങനെ ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ചെയ്തു എന്ന് തന്നെ പറയാം. ആ കൊലപാതകത്തെ നമ്മൾ ന്യായീകരിക്കുന്നില്ല, കൊലപാതകം കൊലപാതകം തന്നെയാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു പ്രത്യേക വികാരത്തിൻ്റെ അടിമപ്പെട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഉണ്ട്. അത് പിന്നീട് അവർക്ക് പാശ്ചാത്താപം തോന്നിയിട്ടുണ്ട്, അല്ലെങ്കിൽ തോന്നിയിട്ടുണ്ടാവാം. അപ്പോൾ അവർ മാപ്പ് അർഹിക്കുന്നവരാണ്. മാപ്പ് കൊടുക്കാൻ ആ കുടുംബം തയ്യാറാവുകയാണ് ആണെങ്കിൽ അത് അവർക്ക് മാപ്പ് കിട്ടുകയും ചെയ്യും. അത് കിട്ടട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. കാരണം ഒരു ജീവൻ വെറുതെ നഷ്ടപ്പെട്ട് എന്താ കിട്ടാനുള്ളത്, നഷ്ടപ്പെടുത്തിയിട്ട് എന്താ കിട്ടാനുള്ളത്? അപ്പൊ പകരം ഇപ്പം നിമിഷപ്രിയനെ കൊന്നു, എന്താണ് ഇപ്പം അവർക്ക് കിട്ടാനുള്ളത്? ആ കുടുംബത്തിൽ ഒന്നും കിട്ടാനില്ല. കിട്ടാനുണ്ടോ? ഒന്നും കിട്ടാനില്ല. അത് കൊന്നിട്ടില്ലെങ്കിലോ, പകരത്തിന് പകരം ഇവിടെ വധിക്കപ്പെട്ടിട്ടില്ലെങ്കിലോ ഈ നിമിഷപ്രിയയുടെ ജീവൻ തിരിച്ചു കിട്ടും, അവരുടെ കുടുംബത്തിന് അത് സന്തോഷമാവും. അങ്ങനെ ഒരുപാട് നേട്ടങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ കിട്ടട്ടെ അവരുടെ ജീവൻ, പിന്നെ അങ്ങനെ ഒരു എന്താണ് ജീവൻ നഷ്ടപ്പെടുന്ന ഒരു വിധി ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മനസ്സിലായോ? അതാണ് നമുക്ക് ആ വിഷയത്തിൽ പറയുവാനുള്ളത്. പിന്നെ മറ്റുള്ള ചർച്ചകളൊക്കെ വെറുതെയാണ്. അതൊക്കെ ആരിടപെട്ടു ആരിടപെട്ടില്ല എന്നൊക്കെ വെറുതെ ചർച്ച ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇടപെടാൻ ആരെങ്കിലും അദ്ദേഹം മുന്നോട്ട് വന്നല്ലോ എന്നാണ് നമ്മൾ പറയുന്നത്. അല്ലെങ്കിൽ ആരെങ്കിലും ആരും മുന്നോട്ട് വന്നല്ലോ. ഇത് എത്ര കാലമായപ്പോൾ വിധി വന്നിട്ട്, 2020 വിധി വന്നിട്ടുണ്ട്. ഇത്രയും കാലം എവിടെയായിരുന്നു ഈ പറഞ്ഞ ആളുകളൊക്കെ? അപ്പോൾ വെറുതെ അതിൻ്റെ പേരിൽ കൊച്ചപ്പാടുണ്ടാക്കാതെ ക്രിയാത്മകമായിട്ട് ആ വിഷയത്തിന് വേണ്ടി സമീപിക്കുക. അതിന് പരസ്പരം കച്ചറ കൂടാതിരിക്കുക, തല്ല് കൂടാതിരിക്കുക, ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, മലയാളികൾ എന്ന നിലയിൽ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ആ വിഷയത്തിൽ എത്രയും പെട്ടെന്ന് ഈ നിമിഷപ്രിയക്ക് അനുകൂലമായ ഒരു വിധി ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഇതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് വ്യക്തിപരമായിട്ട് പറയുവാനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.